സാമ്പത്തിക അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കണമെന്ന് പറഞ്ഞ് ഗവർണർക്ക് കോൺഗ്രസിൻ്റെ ഒരു അഞ്ചാം തരം നേതാവ് പരാതി കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ചീഫ് സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് റിപ്പോർട്ട് ഗവർണർ തേടിയിട്ടുണ്ട്. പക്ഷേ എന്താണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ? സാമ്പത്തിക അടിയന്തരാവസ്ഥ വന്നാൽ ആർക്കാണ് പ്രശ്നമുണ്ടാവുക? സാമ്പത്തിക അടിയന്തരാവസ്ഥ നടപ്പിലാക്കാൻ രാഷ്ട്രീയമായ തീരുമാനം വേണമെന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അത് ബി ജെ പി ഗവൺമെൻറ് എടുക്കുമോ ഇല്ലെന്നുള്ളതാണ് ഏറ്റവും വലിയ ചോദ്യം. മാത്രമല്ല, KERALA ഗവർണറുടെ നിലപാടും വളരെ നിർണായകമായിരിക്കും. പക്ഷേ ഗവർണറുടെ നിലപാട് നമുക്ക് എല്ലാവർക്കും ഊഹിക്കാവുന്നതാണ്. ഒരു പ്രശ്നം എങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും, അവിടെയൊക്കെ പോയി പ്രശ്നം ഉണ്ടാക്കുക എന്നുള്ളതാണ് ഗവർണറുടെ ഇപ്പോഴത്തെ നിലപാട്. അത് കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ എന്താണ് സാമ്പത്തിക അടിയന്തരാവസ്ഥ? ഇതിനെക്കുറിച്ച് മുൻ ധനകാര്യ വകുപ്പ് മന്ത്രിയായിട്ടുള്ള തോമസ് ഐസക് കുറിപ്പ് എഴുതിയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ പ്രസക്തമാണ്. അതിൽ അദ്ദേഹം പറയുന്നു, ഇന്ത്യയിൽ ആദ്യമായി ധനകാര്യ അടിയന്തരാവസ്ഥയുടെ ഭീഷണി കേന്ദ്ര സർക്കാർ ഒരു സംസ്ഥാനത്തിന് നേരെ ഉയർത്തുകയാണ്. ഭരണഘടനയുടെ മുന്നൂറ്റി അറുപതാം വകുപ്പ് പ്രകാരം രാജ്യത്തോ സംസ്ഥാനത്തോ ധനകാര്യ സുസ്ഥിരതയിലോ കടഭാരത്തിലോ അതീവ ഗുരുതരമായ സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നുവെന്ന് പ്രസിഡന്റിന് ബോധ്യപ്പെട്ടാൽ ധനകാര്യ അടിയന്തരാവസ്ഥ രാജ്യത്തൊട്ടാകെ ഒരു സംസ്ഥാനത്ത് മാത്രമായോ പ്രഖ്യാപിക്കാം. രണ്ട് മാസത്തിനുള്ളിൽ പാർലമെന്റിലെ ഇരു സഭകളും ഇതിന് അംഗീകാരം നൽകിയാൽ മതി. പാർലമെന്റ് പിരിച്ചുവിട്ട വേ വേളയിലാണെങ്കിൽ പുതിയ ലോകസഭയുടെ ആദ്യത്തെ സമ്മേളനത്തിന് ശേഷം മുപ്പത് ദിവസത്തിനുള്ളിൽ അംഗീകാരം നേടിയാൽ മതി. പ്രസിഡന്റ് പിൻവലിക്കുന്നവരെ അടിയന്തരാവസ്ഥ തുടരും. മുന്നൂറ്റി അറുപതാം വകുപ്പ് പ്രകാരമുള്ള ഒരു സ്ഥിതിവിശേഷം സംസ്ഥാനത്ത് നിലവിലുണ്ടോ എന്നത് സംബന്ധിച്ച് പഠിക്കാൻ ഗവർണർ തീരുമാനിച്ചിരിക്കുകയാണ്. അതിന് ഒരു അഞ്ചാം പത്തിക്കാരൻ കോൺഗ്രസ് നേതാവ് സംസ് അദ്ദേഹത്തിന് നൽകിയ നിവേദനം സംസ്ഥാന ചീഫ് സെക്രട്ടറിക്ക് അയച്ചിരിക്കുകയാണ്. അതിന് മുഖ്യമന്ത്രി മറുപടി നൽകിക്കഴിഞ്ഞു. കിട്ടുന്ന നിവേദനമൊക്കെ സംസ്ഥാന സർക്കാരിന് അയച്ചാൽ മറുപടി നൽകാനുള്ള ബാധ്യതയൊന്നും സർക്കാരിനില്ല. KERALA ത്തിലെ ധനപ്രതിസന്ധി കേന്ദ്രത്തിൻ്റെ ബോധപൂർവമുള്ള ഒരു സൃഷ്ടിയാണ്. ധനകാര്യ കമ്മീഷന്റെ തീർപ്പിൽ കുറഞ്ഞു വരുന്ന വിഹിതത്തിൻ്റെ ജി എസ് ടി കോമ്പൻസേഷൻ അവസാനിക്കുന്നതുമായ സാഹചര്യം മുതലാക്കി കേന്ദ്ര സർക്കാർ രണ്ട് നീക്കങ്ങൾ നടത്തി. ഒന്ന്, KERALA ത്തിന് ലഭിക്കേണ്ട ഗ്രാന്റുകളിൽ അയ്യായിരത്തിൽ പരം കോടി കുടിശ്ശികയാക്കി. ഒരു പ്രത്യേക ധനസഹായവും KERALA ത്തിന് ലഭിക്കുകയില്ല എന്ന് നിലപാട് സ്വീകരിച്ചു. രണ്ട്, സംസ്ഥാനത്തിൻ്റെ അർഹമായ വായ്പയുടെ മൂന്നിലൊന്ന് വെട്ടിക്കുറച്ചു. അങ്ങനെയാണ് ധനപ്രതിസന്ധി സൃഷ്ടിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ തനത് വരുമാനം കഴിഞ്ഞ രണ്ട് വർഷം കൊണ്ട് നാൽപ്പത്തിയഞ്ച് ശതമാനം വർദ്ധിച്ചില്ലായിരുന്നുവെങ്കിൽ ട്രഷറി എന്നേ പൂട്ടിയേനെ. വായ്പ സംബന്ധിച്ച് ശുദ്ധ തോന്നിയാസമാണ് കേന്ദ്ര സർക്കാർ സ്വീകരിക്കുന്നത്. കേന്ദ്രവും സംസ്ഥാനവും ഇതുവരെ എടുത്തിട്ടുള്ള ഒരു ഓഫ് ബജറ്റ് വായ്പയും ഇതുവരെ പൊതുകടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. കേന്ദ്രം ഇപ്പോഴും അങ്ങനെ ചെയ്യുന്നില്ല. ഈ സന്ദർഭത്തിലാണ് സംസ്ഥാനത്തിന് മേൽ പുതിയൊരു ചട്ടം അടിച്ചേൽപ്പിക്കുന്നത്, അതും മുൻകാല പ്രാബല്യത്തോടെ. സ്വാഭാവിക നീതിയുടെ പോലും നിഷേധമാണ് കേന്ദ്ര സർക്കാർ നടത്തുന്നത്. ഇതിനെതിരെ യു ഡി എഫ് ഒന്നും പ്രതികരിച്ചിട്ടില്ല. ബി ജെ പിയുടെ മേൽപ്പറഞ്ഞ ചെയ്തികൾക്ക് പൂർണ്ണ പിന്തുണയും ന്യായീകരണവും നൽകലാണ് അവരുടെ നിലപാട്. സംസ്ഥാന ആവശ്യങ്ങൾക്ക് മേലുള്ള ഈ കടന്നുകയറ്റത്തെ ചെറുക്കാൻ അവരില്ല.
കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ തിരുവനന്തപുരത്തെ കുപ്രസിദ്ധമായ പ്രസംഗത്തിന് ശേഷമാണ് ഗവർണറുടെ നീക്കമെന്നത് പ്രത്യേകം പ്രസ്താവ്യമാണ്. കേന്ദ്രത്തിൻ്റെ വെറും പാവയാണ് ഗവർണർ. കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ പോരാട്ടത്തിന് Kerala ജനത ഒന്നിച്ച് അണിനിരക്കേണ്ടതുണ്ട്. ജനുവരി മാസത്തിൽ ഇത്തരമൊരു സമരത്തിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി തീരുമാനിച്ചു കഴിഞ്ഞു. ധനകാര്യ അടിയന്തരാവസ്ഥയുടെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെ ആയിരിക്കുമെന്ന് പലർക്കും തിരിച്ചറിയുമെന്ന് തോന്നുന്നില്ല. പ്രസിഡന്റിന് ഗവർണർ വഴി സാമ്പത്തിക കാര്യങ്ങൾ സംബന്ധിച്ച് നിർദ്ദേശങ്ങൾ നൽകുന്നതിനുള്ള അധികാരം ലഭിക്കുന്നു. അങ്ങനെ ഗവർണർക്ക് സർവകലാശാല ഭരിക്കുന്നത് പോലെ സർക്കാർ ഭരണത്തിലും കൈകടത്താനുള്ള അധികാരം ലഭിക്കുകയാണ്. സാമ്പത്തിക അടിയന്തരാവസ്ഥയുടെ കുറിപ്പടികളിൽ അനിവാര്യമായ ചേരുവകൾ ഇവയാണ്. എല്ലാ ജീവനക്കാരുടെയോ ചില പ്രത്യേക വിഭാഗം ജീവനക്കാരുടെയോ ശമ്പളവും അലവൻസും വെട്ടിക്കുറയ്ക്കുക. ധനകാര്യ ബാധ്യത വരുത്തുന്ന എല്ലാ നിയമങ്ങൾക്കും പ്രസിഡന്റിൻ്റെ മുൻകൂർ അനുവാദം വേണം. സർക്കാർ ചെലവുകൾ കുറയ്ക്കുന്നതിന് ആവശ്യമായ മറ്റ് നിർദ്ദേശങ്ങൾ നൽകുക. സംസ്ഥാന സർക്കാർ ജീവനക്കാർക്കും ക്ഷേമാനുകൂല്യം ലഭിക്കുന്ന പാവപ്പെട്ടവർക്കുമായിരിക്കും ഏറ്റവും വലിയ തിരിച്ചടി നേരിടുക. ഇത്തരമൊരു സ്ഥിതിവിശേഷം ഒഴിവാക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ. കക്ഷിരാഷ്ട്രീയ ഭേദമന്യേ ധനകാര്യ വിന്യാസത്തിൽ Kerala ത്തോടുള്ള വിവേചനം അവസാനിപ്പിക്കുന്നതിനും ധന അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിനുമുള്ള കുൽസിത നീക്കങ്ങൾക്കെതിരായിട്ടും മുഴുവൻ കേരളീയരും ഒന്നിച്ച് അണിചേരുക. അദ്ദേഹം വ്യക്തമായിട്ട് കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുണ്ട്. മൂന്നേ മൂന്ന് കാര്യങ്ങൾ മാത്രമേ ആ ധനകാര്യ അടിയന്തരാവസ്ഥ നടക്കാൻ പോകുന്നുള്ളൂ. ഒന്ന്, സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിൽ ഗവർണർക്ക് കൈകടത്താം. പിന്നെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ മറ്റ് ക്ഷേമ ആനുകൂല്യം വെട്ടിക്കുറയ്ക്കുക, ശമ്പളം വെട്ടിക്കുറയ്ക്കുക, പെൻഷൻ വെട്ടിക്കുറയ്ക്കുക, അല്ലെങ്കിൽ പൂർണ്ണമായിട്ട് ഇല്ലാതാക്കുകയോ ചെയ്യാം. മാത്രമല്ല ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ധനകാര്യ എക്സ്പെൻസ് വരുന്ന എല്ലാ കാര്യങ്ങൾക്കും പ്രസിഡന്റിൻ്റെ മുൻകൂർ അനുമതി നേടണം എന്ന നിലപാടിലേക്ക് വരിക. ഇത്തരം കാര്യങ്ങൾ മാത്രം നടക്കാൻ പറ്റും. മാത്രമല്ല സംസ്ഥാന സർക്കാരിൻ്റെ അധികാരത്തിലേക്ക് ഗവർണർക്ക് കടന്നു കയറാൻ പറ്റും. അതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. എന്ന് വെച്ചാൽ പിൻവാതിലൂടെ സംഘപരിവാറിന് Kerala ത്തിൽ അധികാരം ഉണ്ടാക്കി കൊടുക്കുക എന്ന നീക്കമാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഭാഗമായിട്ടാണ് ഗവർണർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല അതിന് കാരണക്കാരനായിരിക്കുന്നത് ഒരു കോൺഗ്രസിൻ്റെ ഒരു അഞ്ചാം പത്തിയായിട്ടുള്ള ഒരു നേതാവുമാണ്. അത് ശ്രദ്ധേയമായ കാര്യമാണ്, എടുത്തു പറയേണ്ട കാര്യമാണ്. മാത്രമല്ല ഈ കാര്യത്തെക്കുറിച്ച് പ്രതിപക്ഷം ഇതുവരെ മിണ്ടുന്നില്ല. എസ് എഫ് ഐ പരസ്യമായിട്ട് രംഗത്തിറങ്ങിയിട്ടും സമരരംഗത്തിറങ്ങിയിട്ടും ഇതുവരെ പ്രതിപക്ഷത്തെ ഒരു സംഘടനയെ ഒരു പാർട്ടി പോലും മിണ്ടിയിട്ടില്ല. അവരും ഗവർണർക്കൊപ്പം നിന്ന് സഹായിച്ചു കൊടുക്കുകയാണ്. Kerala ത്തിലെ സർവകലാശാലയിലേക്ക്, Kerala ത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലേക്ക് സംഘപരിവാറിനെ കടന്നു വരാൻ വേണ്ടി ഗവർണർ ആനയിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് പ്രതിപക്ഷം കൊടപിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൂടിയാണ് ഇവിടെ തോമസ് ഐസക് ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്.